Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ ഉയർത്തുവാൻ ലഭിക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിലും പതിവ് പോലെ ദൈവസന്നിധിയിൽ വളരെ വ്യഗ്രതയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് തിരുവചനത്തിൻ്റെ സത്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് പ്രതിഫലം. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്ന വിശ്വാസ സമൂഹത്തിന് ദൈവം കൊടുക്കുന്നതാണ് പ്രതിഫലം. ഈ പ്രതിഫലം ഇവിടെ നമുക്ക് ലഭ്യമല്ല, ഭൂമിയിൽ നമുക്ക് ലഭ്യമല്ല. ഈ ഒരു പ്രതിഫലം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കപ്പെടുകയുള്ളൂ. ഈ പ്രതിഫലത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? പ്രതിഫലത്തിൻ്റെ പ്രത്യേകതകൾ ഒന്ന്, ഇത് ശോഭയേറിയ ഒരനുഭവമാണ്. കാരണം ഇവിടെ നമുക്കറിയാം, ധാരാളം സിനിമാ നടീ നടന്മാർ, ഇവിടുത്തെ പ്രമുഖരായ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന അവരുടെ കയ്യിൽ നിന്നും അവാർഡുകൾ അവർ ധാരാളം വാങ്ങിക്കാറുണ്ട്. ആ ഒരു നിമിഷം വലിയ പ്രൗഡോടുകൂടിയാണ് അവരതിനെ കാണുകയും കണക്കാക്കുകയും ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കയ്യിൽ നിന്നും നാം പ്രതിഫലം ഡയറക്റ്റ് നേരിട്ട് വാങ്ങിക്കുകയാണ്. ആ വാങ്ങിക്കുന്ന സമയത്ത് ഇവിടുത്തെ സിനിമാ നടീനടന്മാർ വാങ്ങിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന്, പ്രമുഖരായ വ്യക്തിത്വങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു വലിയ ശ്രേഷ്ഠമേറിയ പദവിയാണ് ദൈവം നമുക്ക് സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നത്. കാരണം ലോകത്തിലെ ആരുടെയും കയ്യിൽ നിന്നല്ല നാം ആ പ്രതിഫലം വാങ്ങിക്കുന്നത്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കയ്യിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് പ്രതിഫലം വീതനം മറ്റാർക്കും ഏൽപ്പിക്കാതെ കർത്താവായ യേശു ക്രിസ്തു അത് നിർവഹിപ്പാൻ കാരണം? കാരണം മറ്റൊന്നുമല്ല, നാം ആർക്കു വേണ്ടിയിട്ടാണോ ഈ ഭൂമിയിൽ ത്യാഗം ചെയ്തത്, നാം ആർക്കു വേണ്ടിയിട്ടാണോ ജയിലിൽ കിടന്നത്, നാം ആർക്കു വേണ്ടിയിട്ടാണോ തല്ലുകൊണ്ടത്, നാം ആർക്കു വേണ്ടിയിട്ടാണോ തുപ്പൽ സഹിച്ചത്, നാം ആർക്കു വേണ്ടിയിട്ടാണോ ഈ പങ്കപ്പാടുകളെല്ലാം സഹിച്ചത്, ആ വ്യക്തിയാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന നമ്മുടെ യേശു അപ്പച്ചൻ. നമ്മുടെ യേശു അപ്പച്ചൻ്റെ കരത്തിൽ നിന്നാണ് നാം ആ അവാർഡ്, ആ പ്രതിഫലം വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് ആ പ്രതിഫലം ശോഭയുള്ള ഒരു പ്രതിഫലം എന്ന് നമുക്ക് കണക്കാക്കുവാൻ കഴിയുന്നത്. ഇനി ആർക്കാണ് പ്രതിഫലം കൊടുക്കുന്നത്? പ്രതിഫലം കൊടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് വിശ്വാസിയാണ് പാസ്റ്ററാണെന്ന ലേബലിൽ നടന്നിട്ടുള്ളവർക്കല്ല പ്രതിഫലം. പ്രതിഫലം ആർക്കാണ്? അനേകരെ നീതിയിലേക്ക് നയിച്ചവരാണ്. പ്രിയരെ, 2025 8-ാം മാസത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ എത്ര പേരെ വിശ്വാസത്തിൽ കൊണ്ടുവന്നു? നമ്മൾ മുഖേന എത്ര പേര് വിശ്വാസത്തെ ആമേൻ കണ്ടിട്ട് സ്നാനപ്പെട്ട് ദൈവസഭയുടെ അംഗങ്ങളായി മാറി? ഇന്ന് പ്രഭാതത്തിൽ ഞാനും നിങ്ങളും ചിന്തിക്കണം, അപ്പാ, നാളിതുവരെയും എനിക്ക് അങ്ങയുടെ പ്രേഷിത പ്രവർത്തനം ചെയ്യാനോ ഒരു വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാനോ ഒരു വ്യക്തിയെ ദൈവസഭയുടെ അംഗമാക്കി മാറ്റാനോ എനിക്കിതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പ്രഭാതത്തിൽ എന്നെ സമർപ്പിക്കുന്നു, കർത്താവിൻ്റെ വേല വളരെ ശക്തമായി ചെയ്യുവാൻ ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും ഏത് പ്രതിസന്ധികളുടെ നടുവിലും ഏത് വെല്ലുവിളികളുടെ നടുവിലും ക്രിസ്തുവിനെ ഉയർത്തുന്ന ഒരു ധീര പടയാളിയായി ഞാൻ മാറും എന്ന് ഈ പ്രഭാതത്തിലൊരു തീരുമാനമെടുക്കുമോ? വയലേലകൾ വിളഞ്ഞു കിടക്കുകയാണ്. അനേകരെ നീതിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഇന്നും പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന ധാരാളം സമൂഹങ്ങൾ നമ്മുടെ നടുവിലുണ്ട്. അവരെ ക്രിസ്തുവിങ്കിലേക്ക് ആനയിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം എന്നെയും നിങ്ങളെയും ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രതിഫലത്തിൻ്റെ മൂന്നാമത്തൊരു പ്രത്യേകത, വലിയവൻ എന്നൊരു സ്ഥാനം ദൈവം നമുക്ക് നൽകുകയാണ്. ഇവിടെ ഒരു സ്ഥാനവും മാനവും നമുക്ക് ലഭിക്കപ്പെട്ടില്ലായിരിക്കാം. നമ്മളെ കാണുമ്പോൾ ചിലർ നമ്മളെ ആട്ടി ഓടിച്ചിരിക്കാം. എന്തിനേറെ സ്വന്തം സമൂഹങ്ങൾ പോലും നമുക്കെതിരെ നിന്ന സാഹചര്യങ്ങൾ, നമ്മുടെ കുതികാല് വെട്ടുവാൻ കാത്തുനിന്ന സന്ദർഭങ്ങൾ. എന്നാൽ ഇവിടെ പറയുന്നു, ഈ പ്രഭാതത്തിൽ ചിന്തിക്കൂ, നിങ്ങൾ ഒരു വലിയ സ്ഥാനത്ത് എത്തുന്ന ഒരു ദിവസം സമാഗതമായിരിക്കുകയാണ്. നിങ്ങളെ നിന്ദിച്ചവരുടെ നടുവിൽ, നിങ്ങളെ അപമാനിച്ചവരുടെ നടുവിൽ ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ചിലത് വൻ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അപ്പോൾ നീതിയിലേക്ക് നയിക്കുക, വലിയവൻ എന്ന സ്ഥാനം അവിടെ ലഭിക്കുക. ആർക്കാണ് വലിയവൻ എന്ന സ്ഥാനം കൊടുക്കുന്നത്? വലിയവൻ എന്ന സ്ഥാനം കൊടുക്കുന്നത് വചനം അനുസരിക്കുകയും വചനം പഠിപ്പിക്കുകയും ചെയ്തവർക്കാണ് വലിയവൻ എന്ന സ്ഥാനം കൊടുക്കുന്നത്. ഇനി പ്രതിഫലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, എന്താണെന്നറിയാമോ? ന്യായവിധി നടത്തുവാനുള്ള ഒരധികാരം ദൈവം നമുക്ക് നൽകുകയാണ്. ഈ പ്രഭാതത്തിൽ പ്രതിഫലത്തിൻ്റെ പ്രത്യേകതകൾ ഞാൻ നിങ്ങൾ കേട്ടു. നാളെ ഇതിൻ്റെ തുടർമാനമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.